Hi, welcome to my channel V K vlog. നമുക്കൊന്നൊരു കിടിലൻ ഓറഞ്ച് കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ? നമുക്ക് വീഡിയോ കൂടെ പോവാം. ഇതിന് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഒരു ഓറഞ്ച് കേക്കിൻ്റെ, അതൊക്കെ മേലെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കൂടെ പോവാം.
നമുക്ക് ഈ മൂന്ന് ഓറഞ്ച് കൊണ്ട് ഒരു കേക്ക് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആദ്യം ഈ ഓറഞ്ച് കൊണ്ട് കഴുകി കൊണ്ടുവരണം. ഇതിൻ്റെ തൊലി നമുക്കെടുക്കണം. ഓറഞ്ച് തൊലി കുറച്ച് ഉണ്ടാക്കാൻ വെച്ചേക്കണതാണ്. നമുക്കിങ്ങനെ കൈ കൊണ്ട് അമർത്തി തന്നെ അങ്ങനെ ജ്യൂസ് കിട്ടും. വല്ല പൊട്ടാറ്റോ സ്മാഷോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്യാം. എൻ്റെ കയ്യിലില്ല. പിന്നെ എങ്ങനെ ചെയ് അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം ഞാൻ കൈ കൊണ്ടാണ് എന്തായാലും ചെയ്യണത്. കൈ നന്നായി വാഷിട്ട് കഴുകിയ കൈയാണ് കേട്ടോ. ഇത്ര ജ്യൂസ് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ ഓൾറെഡി ഒരു ഓറഞ്ച് കേക്ക് ചെയ്തിട്ടുണ്ട്. ഇത് അതിലേക്ക് മേലെയാണ് ഈ ഓറഞ്ച് കേക്ക്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓറഞ്ചിൻ്റെ തൊലി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മറ്റേ ഓറഞ്ചിൻ്റെ ക്രിയേ കേക്കിൽ ഞാൻ കാണിക്കുന്നു കേട്ടോ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന്. പിന്നെ മൂന്നോ നാലോ നാലോ ഓറഞ്ചിൻ്റെ അല്ലി എടുത്തിട്ടുണ്ട് കുരുല്ലാണ്ട്. ഇത് രണ്ട് ഓറഞ്ചിൻ്റെ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളത് പഞ്ചസാര, മുക്കാൽ അര കപ്പ് പഞ്ചസാരയാണ് ഇതിരിക്കുന്നത്. പിന്നെ അര കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂ കാൽ ടീസ്പൂൺ പാക്കിംഗ് സോഡ, ഇത് ഉപ്പ് ഒരു ഒന്നേ പോയിന്റ് എട്ട് ഉപ്പ്. പിന്നെ എടുത്തിരിക്കുന്നത് പാക്കിംഗ് പൗഡറാണ് ഒരു കപ്പ്. ഇത് ഒരു കപ്പ് മൈദ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണുള്ളത്. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് അരിച്ചെടുക്കാം. മൈദ ഇട്ടു, പാക്കിംഗ് പൗഡർ ഇട്ടു, പാക്കിംഗ് സോഡ ഇത് ഇട്ടു, പിന്നെ ഉപ്പ്. നമുക്കിതെല്ലാം കൂടി ഒന്ന് അരിക്കാം. നമ്മളത് അരിച്ചെടുത്തിട്ടോ. നമുക്ക് മുട്ട മുട്ടയല്ല സോറി പഞ്ചസാര പൊടിച്ചെടുത്ത് പൊടിച്ചെടുക്കാൻ പോവാണേ. പൊടിച്ചെടുത്തു. ഓറഞ്ചിൻ്റെ വില കുറഞ്ഞ സമയത്തൊന്നും നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കേണ്ടത്. അതിനുവേണ്ടി ഞാൻ മിക്സർ ജാറിലാണ് ചെയ്യണേ. അതിനായിട്ട് നോക്കി മൂന്ന് മുട്ട അതിലേക്ക് പൊട്ടിച്ച് ഒഴിക്കാം. ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ച് ഒഴിക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്യാം കേട്ടോ. ഇതിനകത്ത് ഒരു ലേശം വാനില എസൻസ് ഒഴിച്ചെടുക്കണം. ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ് ആ മതി. നമുക്ക് ബീറ്റ് ചെയ്യാം. നന്നായി ബീറ്റ് ചെയ്തു. ഇതിലേക്ക് നമ്മൾ പൊടിച്ച പഞ്ചസാര ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. പഞ്ചസാര ഇട്ടിട്ട് നന്നായി ബീറ്റ് ചെയ്തു. നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിൽ അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി വെച്ചിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായി ബീറ്റായിട്ടുണ്ട്. നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി ഇതിലേക്ക് മാറ്റി ഒഴിക്കാം.
ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ നമ്മുടെ ഓറഞ്ച് സിറപ്പില്ലേ അതിലേക്ക് ഒഴിച്ചെടുക്കാനുണ്ട്.
ഇതിലേക്ക് നമുക്ക് ജ്യൂസ് ഒഴിച്ചെടുക്കാം.
ഈ ഒരു കയ്യിൽ നന്നായിട്ട് ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളുണ്ടല്ലോ അതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നമ്മുടെ വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നമുക്കിത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഓറഞ്ച് ഗ്രേറ്റ് ചെയ്തില്ലേ അതും അതുപോലെ ഓറഞ്ചിൻ്റെ അല്ലി ഉണ്ടല്ലോ അതും കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ മാറ്റർ ചിലപ്പോൾ പൊന്തി പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ രണ്ട് ടിന്നിലായിട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കണേ. പകുതി പകുതിയായിട്ടാണ് ഒഴിച്ചു കൊടുക്കണേ. നമ്മൾ ഈ ടിന്ന് വെക്കുന്നത് ഓവനിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ പൊന്തി പോയ വൃത്തികേടല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് ടിന്നിൽ നമ്മളാക്കി മാറ്റിയിരിക്കുന്നത്. ഇത് നമ്മൾ രണ്ടായിട്ട് പാകിച്ച് ഒഴിച്ച് കഴിഞ്ഞിട്ടോ. ഇനി ഇത് നമ്മൾ എയർ ബബിൾസ് കളയാനായിട്ട് നന്നായിട്ടൊന്ന് തട്ടണം കേട്ടോ. അങ്ങനെയാണ് ഇത് ചെയ്യണത്. അപ്പം നമ്മൾ പ്രീഹീറ്റ് ചെയ്തിരിക്കുന്ന ഓവനിൽ, അതായത് നൂറ്റൻപത് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റിനകം പ്രീഹീറ്റ് ചെയ്ത ഓവനിലാണ് കേട്ടോ നമ്മൾ ട്രേ വെക്കുന്നത്. ഈ ട്രേ നമുക്ക് ഇഡ്ഡലി ചെമ്പിലും വെക്കാം, പക്ഷേ ഇത് എൻ്റെ ട്രേ ഇഡ്ഡലി ചെമ്പിൽ പാകാവില്ല. അതുകൊണ്ടാണ് ഞാനിത് ഓവനിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇഡ്ഡലി ചെമ്പിൽ അങ്ങനെ ഉണ്ടാക്കാനുള്ള വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ആയിട്ടുണ്ട്. ആദ്യം ഞാൻ പത്ര പേപ്പർ കളഞ്ഞു. നമുക്ക് ഇതിനും കൂടി കളയാം. കണ്ടോ, സോഫ്റ്റായിട്ടായിട്ടുണ്ട്. ചെറിയൊരു കഷ്ണമായിട്ട് കിട്ടിയാണ്. കാരണം എന്താ വെച്ചാൽ രണ്ട് പത്തിലേക്കായിട്ട് നമ്മൾ പകർത്തില്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ കുറച്ചുകൂടി ഹൈറ്റുണ്ടായാണ്. ഞാൻ പോയാലോന്ന് പഠിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ നമുക്കിത് എടുക്കാം.
നമുക്ക് തണുക്കാൻ വേണ്ടി വെക്കാം. ഇതിലേക്ക് നമുക്കൊരു സിറപ്പ് ഒഴിക്കാനുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ തണുക്കാൻ വേണ്ടി വെച്ചിട്ട് നാളേക്കാണ് കേട്ടോ നമ്മളെടുത്ത് വയ്ക്കണത്. അപ്പോഴാണ് ഇപ്പം നല്ല ടേസ്റ്റ് വരണത്. നമുക്ക് നമുക്ക് സിറപ്പ് ഒഴിക്കാം. നമുക്ക് കേക്കിൻ്റെ മുകളിലേക്കുള്ള സിറപ്പ് ഉണ്ടാക്കാനായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളമല്ല, സോറി, ഓറഞ്ച് ജ്യൂസാണ് വെച്ചിരിക്കുന്നത്. ഒരു കപ്പ് ഓറഞ്ച്, അര കപ്പ് ഓറഞ്ച് ജ്യൂസ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം.
പോലെ ബാലൻസ് ചെയ്യാനാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിളപ്പിക്കാം.
ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് തിളച്ച് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓറഞ്ച് സിറപ്പ് നന്നായി തിളയ്ക്കാൻ തുടങ്ങി. നമുക്കിത് ഗ്യാസ് ഓഫാക്കി തണുക്കാൻ വെക്കാം.
നമ്മളുണ്ടാക്കിയ ഓറഞ്ച് സിറപ്പ് നമ്മളിതാ ഈ കേക്കിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണേ. അതുകൊണ്ട് ഇതാ ഇങ്ങനെ ഒരു തിക്ക് ഇതുകൊണ്ട് ഇങ്ങനെ കുത്തുക.
ഇത് വിട്ട് പോയിക്കണത് മറ്റേ പത്ര പേപ്പർ പൊട്ടിച്ചപ്പോഴേ അയക്കണം കേട്ടോ. ഇതിനും അങ്ങനെ കുട്ടാം. കുത്തി തിന്നാം. നമുക്കിനി ഇതിൻ്റെ മുകളേക്ക് നമുക്ക് സിറപ്പ് ഒഴിച്ചെടുക്കാം. മുകളിലേക്ക് ഇങ്ങനെ എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യണ ഭാഗത്തൊക്കെ ഒഴിച്ചെടുക്കാം. ഇങ്ങനെയല്ലേ? പതുക്കെ ഒഴിച്ചെടുക്കണേ, അല്ലെങ്കിൽ മുഴുവൻ സ്പ്രെഡ് ആവില്ല നമുക്ക്. നമ്മൾ എല്ലാ സിറപ്പും ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞു. നമ്മൾ നാളെയാണ് തൊടുത്ത് മുറിക്കണേ. അപ്പോൾ രാത്രിയായി, ഇന്നല്ല മുറിക്കണേ. ഇതിൻ്റെ മുകളിൽ തുണി ഇട്ടിട്ട് നമ്മൾ അടച്ച് വയ്ക്കുകയാണ് ചെയ്യണത്. ഷോളോ തോർത്തുമുണ്ടോ എന്തായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഷോളാണ് ഉപയോഗിക്കുന്നത്. ഷോൾ കൊണ്ട് അടച്ച് വയ്ക്കുകയാണ് ചെയ്യണത്.
നമ്മുടെ സ്വീറ്റ് കേക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടോ. ഇത് ഇന്നലെ വെച്ച കേക്കാണേ. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയായപ്പോഴാണ് ഞാൻ നോക്കണേ. അപ്പോൾ ഇതായി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളേക്കൊക്കെ പറ്റി എന്താ പറയുക, ആ സിറപ്പൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അത് അതുമ്മേ തന്നെ ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ രണ്ടിൻ്റെയും ഇങ്ങനെ ആ സിറപ്പൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അതെ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതാ നമ്മൾ മുറിച്ച് വെച്ചത് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റാണ്. കണ്ടോ, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റുണ്ടത്. കാരണം ലാസ്റ്റ് ആ സിറപ്പ് ഒഴിച്ചതിൻ്റെ ഒക്കെ നല്ല ടേസ്റ്റ് ഇതിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണാം. Thank you thank you for watching this video.